Hi guys, welcome back to the channel guys. അപ്പം ഞാനിവിടെ മാറ്റി ഒരുങ്ങി നിൽക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും ഞാൻ എങ്ങോട്ടോ പോവാണെന്ന്, പക്ഷെ ഞാൻ എങ്ങോട്ട് പോകണമൊന്നുമില്ല. ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഫസിക്കാക്കയാണ് പോണത്. ഫസിക്കാക്ക ബാക്ക് ടു കല്ലായി.
യാ ഗൈസ്, അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹിബനെ ഏൽപ്പിച്ച് ഞാൻ പോവാണ്. എൻ്റെ സാമ്രാജ്യം നല്ലോണം നോക്കിക്കോണം കേട്ടോ ഹിബ.
യെസ്, ഞാൻ എനിക്ക് കഴിയുന്ന പോലൊക്കെ നോക്കാം.
ഓക്കെ.
പിന്നെ എന്താ വെച്ചാല് വേറെ കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ നാടൻ കുരുമുളക് കണ്ടോ? കണ്ടോ? അത് കുരുമുളക് കണ്ടോ? ഇതൊക്കെ എന്റെ ഡാഡി ഉണ്ടാക്കുന്ന കുരുമുളക്. അതൊക്കെ ഇത് ഫുള്ള് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് എടുക്കും. നമ്മൾ വേറെ ആർക്കും വിൽക്കൊന്നുമില്ല. പിന്നെ കുറച്ച് കല്ലായിലേക്കും കൊടുക്കും, കുറച്ച് കല്ലായിലേക്കും കൊടുക്കും.
അങ്ങനെ നമുക്കൊന്നും തരില്ല.
നമ്മുടെ വീടിന്റെ സൈഡിൽ തന്നെ വേറൊരു പുതിയൊരു വീടുണ്ടാക്കി. നിങ്ങൾക്ക് ഇവിടുന്ന് ഇപ്പൊ നോക്കിയാൽ കാണാം. ആ
ഓ, നിങ്ങൾക്ക് ഇപ്പൊ 2-3 വീടുണ്ട് ഇപ്പൊ അവിടെ അല്ലേ?
യെസ്, ആദ്യം നമ്മൾ ഈ പറമ്പിൽ നമ്മൾ ഒറ്റയ്ക്കായിരുന്നു. ഇപ്പൊ നമുക്കൊരു അയൽവാസിയും കൂടി വന്നു. ആ അയൽവാസി ആര് വീടുണ്ടാക്കി, എവിടെ വീടുണ്ടാക്കി, ഇവിടുത്തെ ആരാ അതുണ്ടാക്കി, അതൊക്കെ നിങ്ങൾക്ക് ഇന്ന് മനസ്സിലാവും. അപ്പൊ നമുക്ക് ഇന്ന് ഒരു ഹോം ടൂറിലേക്ക് പോകാം ഗൈസ്.
അപ്പൊ ശരി, ടാറ്റാ ബൈ. എന്നാ ഹോം ടൂർ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കൂ ഗൈസ്. ഇവരിപ്പോ വലിയ ടീമായി പോയി. അവിടെ വേറെ വീടൊക്കെ വെച്ചിട്ടോ. ഇപ്പൊ 2-3 വീടൊക്കെ ആയി ഇവർക്ക് അല്ലേ മൊത്തത്തില്.
യാ ഓക്കെ, നമ്മളെ വീട് ഇതാണ് കേട്ടോ.
എന്നാ ഞാൻ പോയി തരാം, ബൈ.
അവിടുന്ന് ഇങ്ങനെ വന്നാൽ ഇതാ വീടെത്തി. യെസ്, നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. യെസ്, നമുക്ക് ഈ ഗേറ്റ് ഒന്ന് തുറന്നിട്ട് ഉള്ളിൽ കയറാം. കണ്ടോ കണ്ടോ, ഇവിടെ കയറി വരുന്നോടത്ത് തന്നെ ഒരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്താണ്. ഒരു കുഞ്ഞു ഗാർഡൻ. ഇതാണ് കേട്ടോ ഫ്രണ്ട് വ്യൂ. നേരെ നോക്കിയാൽ നമുക്ക് കാണുന്ന വ്യൂ എന്താണ് നോക്ക്. നോക്ക്, പുഴ പുഴ. ഇവിടെ ഫുള്ളിങ്ങനെ ലാൻഡ്സ്കേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ രണ്ട് ലെയറായിട്ട് ഇവിടെ നിന്ന് നോക്കിയാൽ നേരെ നമ്മളെ ചാലിയാർ പുഴ കേട്ടോ കാണുന്നത്. അപ്പം ഇങ്ങനെ കേട്ടോ ഈ വീട് നല്ല ഭംഗിയുണ്ട് കാണാൻ. വൈകുന്നേരം ഈ സമയത്ത് അവിടെ ഭയങ്കര കാറ്റാണ്. പിന്നെ കാറ്റുണ്ടാവുമല്ലോ, ഇപ്പം നല്ല കാറ്റടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഊഞ്ഞാലും സെറ്റ് ചെയ്താണ്. നമുക്ക് ഇവിടെ ഇരുന്നിങ്ങനെ ആടാം.
പിന്നെ ഈവനിങ് വാക്കൊക്കെ ഇങ്ങനെ നടക്കാം, അതിന് മാത്രമുള്ള സ്പേസ് ഉണ്ട്. വിളിച്ചിന് ഉന്താൻ വേണ്ടിയിട്ട് മെല്ലെ ഉന്തിയാ മതിയേ. അല്ല, രണ്ടാളും കൂടി ഉന്തണ്ട, ഒരാൾ ഉന്തിയാ മതി. ആ ഓക്കെ, മതി മതി. സാരിച്ച് ബാക്കിന്ന് മാറിക്കാളാ. ഇവിടെ നമ്മൾ കണ്ട് ഇനി താഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ലാൻഡ്സ്കേപ്പ് ചെയ്ത് വെച്ച ഭാഗം ഉണ്ട്, അപ്പൊ നമുക്ക് കാണാം. Let's go. അപ്പൊ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഒരു കോണി കൊടുത്തിട്ടുണ്ട് നമുക്ക് ഇറങ്ങാൻ വേണ്ടിട്ട്. ഇവിടെ ഫുള്ള് സെറ്റാണ്. ഇവിടെ നിന്നാല് നമുക്ക് നല്ല കാറ്റാണ്. പുഴന്റെ സൈഡിൽ നിന്ന് ഈ സമയത്ത് നല്ല കാറ്റാ വരുന്നേ. യെസ് ഗൈസ്, നമ്മളിങ്ങനെ ആടുമ്പം നമ്മളെ പുഴന്റെ സൈഡിൽ നിന്ന് കാറ്റിങ്ങനെ വീശും. വാ. യെസ്. അപ്പൊ ഊഞ്ഞാൽ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ സ്ഥലം നല്ല ഇഷ്ടപ്പെടും. പിന്നെ നല്ല കാറ്റുമാണ്. എന്താ വെച്ചാൽ ഈവനിങ് പൊളിയാണ്. ഇവിടെ ഇപ്പൊ ഒരു ചായയൊക്കെ കുടിച്ച് ഇരിക്കാൻ പറ്റിയ, ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. യെസ്, ആളെ പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. ഈ ചോട്ടന്റെ പേരെന്താ പറഞ്ഞോടുക്കേ? റാമിയോ?
റാമി ഡാഡി.
സാമി സാരിഷ്. ഇതാണ് സാരിട്ടോ. നമ്മളവിടുത്തെ ഒരു മെയിൻ ആളാണ് അല്ലേ? ഇവിടുത്തെ കുഞ്ഞു കുട്ടിയാണ്, സുന്ദരനാണ് അല്ലേ? ആ നല്ല കുട്ടിയാണ് അല്ലേ? ഓക്കെ, നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് പോയാലോ? ഓക്കെ. അപ്പൊ നമ്മൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി അകത്തേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. Yes guys, let's go inside. കേറി വരുമ്പോ തന്നെ നേരെ നീണ്ട ബാൽക്കണി കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ പോയാല് ഇതാ ഇവിടെ സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ.
ശരിയല്ല.
ആ സ്വിമ്മിംഗ് പൂളാണ്. മുകളില് ഗ്ലാസ് ആട്ടോ കൊടുത്തത്. പിന്നെ ഇവിടെ ഇങ്ങനെ പൂളാണ്. പക്ഷെ ഈ പൂളൊക്കെ ഇതാ ഇവനും ഇവനും ഒക്കെ അലമ്പാക്കി. ഇവനാണ് മെയിൻ. അപ്പം ഇവിടെ നേരെ പൂളാണ് വരുന്നത്. പിന്നെ നേരെ ഇതാ നമ്മൾ ലിവിങ് ഏരിയ കേട്ടോ. ഒരു 3 സോഫ കൊടുത്തണ്. പിന്നെ TV, അവിടെ വാഷ് ഏരിയ ഒക്കെ നല്ല രസത്തില് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ട്ടോ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഇവിടുത്തെ.
വെച്ചാല് നമ്മൾ വരും, അതെ ഓൻ തന്നെ പറഞ്ഞു ഇരിക്കും കറക്കും. അപ്പൊ പത്തിരി ചിക്കന്, ആ എനിക്ക് ചിക്കൻ, ആ എനിക്ക് പത്തിരി, ആരെ കൊണ്ട് എടുപ്പിക്കണ്ട, നമുക്കിനി കറക്കി കളിക്കാം. പിന്നെ ഇവരെ പോലുള്ള ആൾക്കാർക്ക് ഇത് കറക്കി കേടെടുത്തും ചെയ്യാം. രണ്ട് ഉപകാരമുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട്. ഇത് ഒരു പ്രത്യേക ടൈപ്പ് എന്തോ മാർബിൾ എന്തോ ആണ് അല്ലേ? ആ അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഫിനിഷിങ് ലുക്ക് ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ നല്ല രസമുണ്ട്. പിന്നെ ഇതാ ഇവിടെ വലിയ കർട്ടനും പിന്നെ അവിടെ ഒരു ലൈറ്റും ഉണ്ട്. ആ ലൈറ്റാണ് കേട്ടോ ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പൊ ഇതാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ എൻട്രൻസ്. രണ്ട് എൻട്രൻസ് ഉണ്ട് തന്നെ. ഇത് മെയിൻ എൻട്രൻസ്. ഇവിടെ ഇതാ ചെയറൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നേരെ ഇതാ ഇതിലൂടെ നേരെ നമുക്ക് പോയാൽ ഇവിടെ ഒരു ടേബിളും ഉണ്ട്, ഒരു ബേസിനൊക്കെ വെച്ചിട്ട് സെറ്റ് ആക്കിയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ പോയാൽ എങ്ങോട്ടാ എത്തുക? Office room. അപ്പൊ നമുക്ക് ഓഫീസ് റൂമിൽ പോവാം. ഇത് നല്ല ഭംഗിയുള്ള ലൈറ്റാണ് കേട്ടോ. പിന്നെ നേരെ ഇങ്ങനെ സംഭവങ്ങൾ സെറ്റാക്കിന്. പിന്നെ ഇവിടെ ഒരു ഷെൽഫുണ്ട്. ഇവിടെ കുറച്ച് അടിപൊളി സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ്. ബാത്റൂം ഉണ്ട് കേട്ടോ. ടൈലിന്റെ കളർ നല്ല രസമല്ലേ? ഓഫീസ് റൂം, ഇവിടെ ഡൈനിങ് ഏരിയ, ഇവിടെ ലിവിങ് സ്പേസ്, ഇവിടെ പൂള്. പിന്നെ നേരെ പോയാൽ രണ്ട് സ്പേസ് ഉള്ളത്, ഒന്ന് എൻട്രൻസും പിന്നെ രണ്ട് ബെഡ്റൂമും. അപ്പൊ നമുക്ക് ഇനി ബെഡ്റൂമിലെ വിശേഷങ്ങൾ കാണാം. ഇതാണ് ഈ റൂമിലെ ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. അപ്പം എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? ഈ ഒരു ടൈപ്പ് എന്താ പറയാ, കട്ടില് പണ്ടത്തെ ഒരു ടൈപ്പ് അല്ലേ? ഇങ്ങനെ ഇതില് നെറ്റൊക്കെ വെക്കും. നെറ്റ് വെച്ചാൽ ഫാഷൻ, നെറ്റ് വെച്ചിട്ടില്ലെങ്കിൽ വേറെ ഫാഷൻ ഉണ്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഭംഗി. പിന്നെ നല്ല അടിപൊളി ബെഡ്ഷീറ്റും ബെഡിന്റെ സെറ്റപ്പ് ഒക്കെ നോക്ക്. അവിടെ ഇങ്ങനെ കാണാൻ ഇങ്ങനെ ചാരി ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. നല്ലൊരു ഭംഗിയിലാണ് ചെയ്തത്. പിന്നെ അതുപോലെ ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്താ, ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് പുഴ കാണാം. അതുപോലെ ഈ ഒരു സ്പേസിലും ഗ്ലാസ് ആണ് കേട്ടോ വെച്ചത്. അപ്പൊ രണ്ട് വാള് ഗ്ലാസ് ആണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു രസമുണ്ട് കാണാൻ. പിന്നെ ഇവിടെ ഒരു മിററും നമുക്ക് മാറ്റാനുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഇതാ ഓൻ തന്നെ കാണിച്ചു തരും. നമ്മളെ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് അവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഷെൽഫാണ് കേട്ടോ വരുന്നത്. വലിയൊരു വാർഡ്രോബാണ് വരുന്നത്. അപ്പോൾ യെസ്, അവിടെ ലൈറ്റ് ഉണ്ട് ഇങ്ങനെയൊക്കെ. പിന്നെ ഇവരൊക്കെ ഇതിങ്ങനെ എടുത്ത് വലിച്ചു ആരും അടി. അപ്പൊ ഇത് ഇങ്ങനെയാണ് ഇവിടെ വരുന്നത്. പിന്നെ അതുപോലെ ഇവിടെ ഒരു വാഷ്റൂം വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഗ്ലാസും വന്ന് ടോയ്ലറ്റ് സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി ബാത്റൂം തന്നെയാണ് ഇവിടെ ഉള്ളത്.
അപ്പൊ ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ റൂം. ഇത് ഇവിടുത്തെ സെക്കൻഡ് റൂമാണ്. യെസ്, മാസ്റ്റർ ബെഡ്റൂം 2. അതെ, മാസ്റ്റർ അതിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഇവിടുന്നും അതുപോലെ തന്നെ സെയിം വ്യൂ ആണ് കാണുന്നത്. പുഴ കാണാം ഇവിടുന്ന് നേരെ നോക്കിയാൽ. യെസ്, ഇങ്ങനെയാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഇവിടുന്ന് ഒരു മിറർ ഉണ്ട്. ഹായ് ഗായ്സ്, 9 മാസം പ്രഗ്നന്റ്. എന്റെ പ്രഗ്നൻസിന്റെ മുന്നേ കൂടെ നടന്നു പോയി ഞാൻ. അപ്പൊ ഇതാ 9 മാസം പ്രഗ്നന്റ് വയർ ഇതാ കാണുന്നു. എന്താണ്? യെസ്, ഇവിടുത്തെ ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചാല്, ഇതാരെ വീടാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഇതിന്റെ എളാപ്പന്റെ വീടാണ്. ഇവിടെ 4 ആൺകുട്ടികളാണുള്ളത്. അതിലെ ഏറ്റവും ചെറിയവനാണത്. അപ്പം ഇവിടെ വീടൊരിക്കലും ഭംഗിയായിട്ട് നിൽക്കാൻ ഇവൻ സമ്മതിക്കില്ല അല്ലേ? സമ്മതിക്കൂല. ആ, അതിന്റെ മുകളിലുള്ളത് ഹാബിക്കാക്ക. എന്താ പേര് പറഞ്ഞു? ഹാബിഷ്, സാരിഷ്. മൂത്ത രണ്ടാൾക്കാരും പാവാണ്. പക്ഷെ പറഞ്ഞിട്ട് എന്താ, ഓല് പറഞ്ഞാലൊന്നും ഇവര് കേൾക്കൂല. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള കുറെ കളികളുണ്ട് അല്ലേ? അതെ അതെ. ഓക്കെ. ഓ, അടിപൊളിയാണ്. സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ, ഇനി രണ്ട് പാറാവുകാരും പൂട്ടിക്കോളി. യെസ്, അപ്പൊ ഇത് ഇവിടെ ഒരു ഷെൽഫുണ്ട്. അതുപോലെ ഇതാണ് കേട്ടോ ഇവിടുത്തെ ബാത്റൂം തന്നെ. എല്ലാം ഒരു സെയിം ടൈപ്പാണ്. ടൈലിന്റെ കളർ ഇങ്ങനെ മാറി മാറി കളിക്കുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വീടിന്റെ അടുക്കളയാണ്. അപ്പൊ എല്ലാവർക്കും അടുക്കള കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് അടുക്കള കാണാൻ വേണ്ടി പോവാം. Let's go. രണ്ട് സ്റ്റൗ ആണുള്ളത്. ഒന്ന് ഇവിടെ ഈ ചിമ്മിനി സെറ്റപ്പുള്ള ഒരു സംഭവം, മറ്റേതും അവിടെ ഉണ്ട്. അവിടെയും ചിമ്മിനി സെറ്റപ്പ് തന്നെയാണ്. പിന്നെ കുറച്ച് സ്പേസ് അധികമുണ്ട്. ഇവിടെ ഇങ്ങനെ സ്റ്റോറേജ് സ്പേസ് കൊടുക്കുന്നത്. ഇത് കോഫി മേക്കർ ആണ്. അപ്പോൾ പിന്നെ ഇവിടെ ഫ്രിഡ്ജ് ഉണ്ട്. യെസ്, വലിയ സ്പേസ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കയറി നിന്നാൽ നല്ല തണുപ്പ് കിട്ടും. പിന്നെ അതുപോലെ താഴത്തും ഡബിൾ ഡോർ ഫ്രിഡ്ജ് ആയതുകൊണ്ട് തന്നെ കുറച്ചധികം സ്പേസ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഫ്രിഡ്ജും അടുപ്പും പിന്നെ ചെറിയൊരു ബേസിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഓവനല്ലേ?
യെസ്.
അപ്പോൾ ഇവിടെ ഒരു ഓവനും കൊടുത്തിട്ടുണ്ട്. ഒരു സ്മാർട്ട് കിച്ചൺ ആണ്. പാത്രം കഴുകണ മെഷീൻ. ഇതിൽ എനിക്ക് ഏതാ ഇഷ്ടം? ഇതില്ലേ, അങ്ങനെ അടിച്ച് കളിക്കാൻ. അപ്പോൾ ഇവിടെ ഈ ഒരു വാഷ് ബേസിൻ കൊടുത്ത് ഈ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ്, ഇതാണ് മെയിൻ കിച്ചൺ. എന്താ വെച്ചാല് ഇവിടുന്ന് സമയമില്ലെങ്കിൽ മാത്രം അങ്ങോട്ടേക്ക് പോയാൽ മതി. അപ്പൊ ഇവിടെ തന്നെ ഏകദേശം സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടെ ഒരു ഡിഷ് വാഷർ ഉണ്ട്. ഇതെങ്ങനെ ഓപ്പൺ ചെയ്യാം?
ഓക്കെ, ഡിഷ് വാഷർ ഉണ്ട്. ഇത് സെറ്റ് ചെയ്തിട്ടില്ല, അപ്പൊ സെറ്റാണ്. അപ്പൊ ഇതാണ് കിച്ചൺ സംഭവങ്ങളൊക്കെ വരുന്നത്. അടുത്ത നമുക്ക് മുകളിലേക്ക് പോകാം. വുഡൻ ബേസ് ആണ് കേട്ടോ ഇവിടെ കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഹാൻഡ് റെയിലും ഒക്കെ ഫുള്ള് വുഡിലാണ് ചെയ്തത്. അപ്പൊ നമുക്ക് മുകളിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോകാം. ഇവിടുത്തെ മെയിൻ ഇവിടെ ലൈറ്റ് ആണ്. ഇവിടെ പല ടൈപ്പ് ലൈറ്റ് ഉണ്ട്. ഈ ഒരു ലൈറ്റ്, ഗ്ലോബ് ലൈറ്റ്, ഫുൾ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ലൈറ്റ്സും അതുപോലെ അവിടെ വാളിൽ കൊടുത്ത ഡെക്കറേഷൻസ് ഒക്കെ നല്ല അടിപൊളിയാണ്. അപ്പൊ നമുക്ക് മുകളിലേക്ക് കയറാം. അപ്പൊ ഇതാണ് കേട്ടോ മുകളിലത്തെ ഫസ്റ്റ് റൂം. മുകളിലെ ഫ്ലോറിൽ 3 റൂമുണ്ട്. അതിലത്തെ ഒന്നാമത്തെ റൂമാണ് ഇപ്പൊ ഞാൻ കാണിച്ചത്. ഏകദേശം താഴത്തെ റൂമിന്റെ പോലെ തന്നെ ആ ഒരു ഡിസൈനിലുള്ള കട്ടിലൊക്കെ തന്നെ അവിടെ കൊടുത്തത്.
നാലാമത്തെ റൂമാണ്.
യെസ്, അപ്പം ഇവിടെ കട്ടിലുണ്ട്, അതുപോലെ ഇരിക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഠിക്കണമെങ്കിൽ പഠിക്കാനുള്ള സ്പേസിനുള്ള ടേബിളും കൊടുത്തിട്ടുണ്ട്. അപ്പോ പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. ഇവിടെ ഒരു മിററും ഉണ്ട്. പിന്നെ ഇവിടെ സ്പേസും കൊടുത്തിട്ടുണ്ട് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള. പിന്നെ ഇത് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നമുക്ക് ബാൽക്കണിയിലേക്ക് എത്തും. അതാണ് ഈ ഒരു സ്പേസിന്റെ ഹൈലൈറ്റ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നാൽ നമുക്ക് പുഴ നന്നായിട്ട് കാണുകയും ചെയ്യാം. നല്ലൊരു അടിപൊളി റൂമാണ്. ഇങ്ങനത്തെ രണ്ട് റൂമാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ഈ റൂമും ഒന്ന് അപ്പുറത്ത്, ഇതിന്റെ നേരെ അപ്പുറത്തെ റൂമുണ്ട്. അങ്ങനെ രണ്ട് റൂമുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ഇവിടുത്തെ സെക്കൻഡ് റൂം, മുകളിലെ സെക്കൻഡ് റൂമാണ്. പിന്നെ ഇവിടുത്തെ കട്ടില് ഭയങ്കര ഡിഫറെന്റ് ആണ്. മറ്റേതൊക്കെ ഒരു കാൽ ടൈപ്പ് അല്ലേ ഇത്. നമ്മളെ ഈ കൊറിയൻ സീരീസിലൊക്കെ ഞാൻ അധികം ഈ കൊറിയൻ വീട്ടുകളിലൊക്കെ അധികം ഇങ്ങനെയുള്ള റാ ഷേപ്പുള്ള കട്ടിലാണ് കാണല്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കംഫർട്ടബിൾ ആണ്.
ന്യൂസ് പേപ്പറാണോ?
നമുക്ക് ഇവിടെ ഇങ്ങനെ ചായ ഇരുന്നിട്ട് ഇതാ ഒരു നല്ലൊരു കംഫർട്ടബിൾ സ്പേസ് ആണ് ഇവിടെ ഉള്ളത്. അവിടെ തന്നെ കുറച്ച് റിലാക്സ് ചെയ്തിരിക്കുക. എല്ലാത്തിലും സുഖമാണ് തന്നെയാണ്. പക്ഷെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് ഈ റൂമാണ്. എന്ന് വെച്ചാൽ ഇതിന്റെ കട്ടിൽ കാണാൻ കുറച്ചും കൂടി ഭംഗിയുണ്ട്, കുറച്ച് വ്യത്യസ്തമായ ടൈപ്പാണ്. അപ്പൊ നമുക്ക് കുറച്ചു നേരം ഇവിടെ ഇരിക്കാം. അപ്പം ഇവിടെ നല്ല ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്റ്റഡി ടേബിളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഉണ്ട് ഒരു ബാൽക്കണി കേട്ടോ.
അത് വാങ്ങാൻ.
യെസ് ഗൈസ്, അപ്പൊ ഇവിടുത്തെ മൂന്നാമത്തെ റൂമാണ്. ഇവിടുത്തെ റൂമുകളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ ഇവിടെയുള്ള ഒരു ചെറിയ ചോട്ടാപ്പി ഉണ്ട്. ആ ചോട്ടാപ്പിന്റെ റൂമാണ്. അതുകൊണ്ട് തന്നെ
കിഡ്സ് റൂം.
വാളൊക്കെ ആ തീമാണ് കേട്ടോ കൊടുത്തത്. ഒരു പാരച്യൂട്ട് ഇങ്ങനെ പറന്നു പോണേ, ഫുള്ള് സെറ്റാണ്.
ഇതുണ്ട് ഗൈസ്.
എന്താണുള്ളത് ഗൈസ്? ആ ഇതെന്താണ് കേട്ടോ, ഇതൊന്നും വേണ്ട എനിക്ക്. അപ്പൊ ഇവിടെ ഫുള്ള് അങ്ങനെ വാള് സെറ്റ് ചെയ്തിന്. പിന്നെ ഒരു നല്ല രസത്തില് വേറൊരു ഡിസൈനില് ബെഡ്റൂം, ബെഡിന്റെ ഇവിടെയുള്ള സൈഡിലുള്ള ഡിസൈൻ കൊടുത്തിന്. പിന്നെ അതുപോലെ വാർഡ്രോബ് എല്ലാ റൂമിലും സെയിം ആണ് കളറൊക്കെ കൊടുത്തത്. അപ്പൊ ഇവിടെ വേറൊരു സംഭവം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്താ വെച്ചാല് ഇവിടെ ഒരു ഹോം തിയേറ്റർ ഉണ്ട് കേട്ടോ. നമുക്ക് കണ്ടാ അറിയാം, ഗാലക്സി സ്റ്റാർസ് ഒക്കെ ദാ മുകളിൽ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ TV വെച്ചിട്ടില്ല, പുതിയതായതുകൊണ്ട്. അപ്പൊ TV വെക്കാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് സ്പേസ്, ഫോട്ടോസ് ഒക്കെ വെക്കാനുള്ള സ്പേസ് വിട്ടിട്ടുണ്ട്. അതിന് നമ്മളെ ഹോം തിയേറ്റർ സെറ്റപ്പിൽ കാണാൻ അടിപൊളിയായിരിക്കും. ഒരു ഫാമിലിക്ക് ഇരിക്കാനുള്ള സ്പേസ് നല്ല രസത്തിലുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ ഏരിയ. ഇതിന്റെ എളാപ്പന്റെ വീടാണ് കേട്ടോ ഞാൻ പറഞ്ഞ. അവരെ ഫോട്ടോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് എളാപ്പന്റെ മക്കളാണ്. ഇത് ചെറുത്, അതിന്റെ വലുത്, പിന്നെ അതിന്റെ മുകളിൽ രണ്ടെണ്ണം കൂടെ ഉണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇവന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും കമന്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye.